ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ തിരിച്ചു പോണ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു ചെറിയ പർച്ചേസിന്, അതായത് അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള പർച്ചേസും, പിന്നെ ഉമ്മാക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകണം, ഇപ്പാക്ക് കുറച്ച് ബ്യൂട്ടി വർക്ക്സ് ഉണ്ട്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾക്കായിട്ട്.
ഓടാ.
അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾക്കായിട്ട് നമ്മൾ ഇറങ്ങിയേക്കാം കേട്ടോ. അപ്പോൾ കാലിന് ചെറിയൊരു വേദന കുറവുണ്ട്, എന്നാലും നമ്മളൊന്ന് മരുന്നുകൾ എക്സ്ട്രാ മേടിച്ച് വെക്കണം, അല്ലെങ്കിൽ അവിടെ നിന്നെങ്ങാനും വേദന വന്നു കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. അപ്പം ഉമ്മ കണ്ടങ്ങൾ ഏതാ ഇത് ഞാൻ അവിടെ നിന്ന് പറഞ്ഞല്ലേ, മാഷാ അല്ലാ, വെറുതെ കേട്ടോ. അതിന്റെ ഒരു ചൊറുക്കും ഒരു ഭംഗിയേ. ഞങ്ങൾ ഗൈസ് നമ്മൾ ഡിസൈനുള്ള സാധനമൊക്കെ കൊണ്ടുവരുള്ളൂ. ഇതെന്തമ്മ ഇതെന്താ?
ഇത് അവിടെ നിന്നാൾ ചോര പരിശോധിച്ചാണ്.
ആ, അത് കാണിച്ചു കൊടുത്തില്ലല്ലേ. ഞാൻ പരിശോധിച്ചപ്പോൾ ഉമ്മയും ബ്ലഡ് ഇതാക്കിയിരുന്നു കേട്ടോ. അപ്പം നമ്മളെന്ത് ചെയ്യാണ്, അതിന്റെ റിസൾട്ട് കാണിച്ചു കൊടുക്കാൻ പോകും.
പോകാ വണ്ടി എടുക്കണം.
കേറല്ലേ പോലെ സബി? ഓക്കെ ഡി. ലാ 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 ലാ, നീ ഇന്നകന്നോ എന്നെ വെറുത്തു, എന്നെ വെറുത്തു.
കുട്ടികളെ അവിടെ ഏ
ചെല്ലു.
ഓലെ അപ്പൊ പോയതാണ് കല്യാണം കഴിഞ്ഞ്. അല്ല, ഇവിടെ ഫോണും കണ്ട് കടന്ന് കുറച്ച് ആ എന്നിട്ട് കുറച്ച് പോയത്.
ഇതെവിടേക്കാ ഇങ്ങനെ കൊണ്ടുവരുന്നേ? ഗ്യാപ്പിൽ പിടി.
എന്നെ കണ്ടാ പോരെ?
പക്ഷെ എന്നെ കാണുമ്പോ ഒരു വൃത്തി കാണണ്ടേ? എന്താ ക്യാമറ ഇത് മറ്റേ എന്താ നീലക്കുയിലിന്റെ മാതിരി.
എന്നാ ഇങ്ങനെ പിടിക്കാം. കോമഡി പറഞ്ഞു കഴിഞ്ഞാൽ കേറിക്കോ.
Thank you, thank you, thank you.
പിള്ളേരങ്ങനെ കണ്ടിട്ടാ പോണേ. ഞാൻ പുറത്ത് തന്നെ
നിങ്ങളിപ്പോ അവിടുന്ന് കയറിയാൽ മതി കേട്ടോ. നിങ്ങളിപ്പോ ഒരുമിച്ച് കയറണേ, ഒരേ സെക്കൻഡിൽ കേട്ടോ. ഞാൻ പറയുമ്പോ റെഡി 1 2 3 പറയുമ്പോൾ കയറുക.
ഞാനോ?
ഇജി പ്ലേ കേറിയ അതൊക്കെ
ബേബി ഷാൾ കുത്തിയത് രസമുണ്ടല്ലേ?
ആണോ?
ഷാൾ കുത്തിയത് ഇങ്ങനെ കാണുമ്പോ
നല്ല വൃത്തിക്കേ.
ആരാ കുത്തിയത്?
ഗതികേട്.
ഏതാ അഞ്ചന്മാരെ ചീറി. ഓ
പോരിയടാ, നേരം വെക്ക്.
അഞ്ചന്മാരെ ചീരി ഒന്ന് റേറ്റ് ചെയ്യട്ടെ. നിങ്ങള് എങ്ങനെയുണ്ട്, എന്താണ് കമന്റ് ചെയ്യുക.
അല്ലേ
ഔട്ട് ഓഫ് 10.
ബാക്കിൽ ഇപ്പിണ്ട്. അപ്പോൾ ഇവര് തമ്മിലുള്ളൊരു
പരമാവധി വൈകുന്നേരം ആകുമ്പത്തിന് നമ്മൾ എത്തൂലടാ, മാരിപ്പാകുമ്പത്തിന്.
പരമാവധി നമ്മളൊരു രാത്രി ഒരു 1-2 മണിയാകുമ്പത്തിന് എത്തും.
അത് പ്രശ്നമില്ല, ഓര് നോക്കിക്കോളും.
സെബി ഉണ്ടല്ലോ അവിടെ.
അല്ല, ആ ചോന്ന് തന്നെയല്ലേടി നമുക്ക്.
അതാ സെബിനൊരു വിശ്വാസമില്ലാത്ത മാതിരിമാ, സെബിനൊരു വിശ്വാസമില്ലാത്ത മാതിരി.
ഞാനെല്ലാം റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്.
പിന്നെ അന്തിക്ക് തെരഞ്ഞാ കാണൂല ഓനിപ്പോ ഈ മറ്റേ കോഴികൾ കൊത്തിയിട്ട് എവിടെ കൂടി കിടക്കുന്നു.
ആ ആ ആ അമ്മക്ക് കോഴിക്കളെ കൊത്തണൊക്കെയാണ്. എന്നാ കേറി കേറി കേറി. അപ്പൊ എനിക്ക് ഇപ്രാവശ്യമാണ് ഏറ്റവും എന്താ പറയാ കംഫർട്ടായിട്ട് തിരിച്ചു പോകാൻ തോന്നുന്നത് കേട്ടോ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇതുവരെ ഇപ്പൊ ഇന്ന് രാത്രി പോവാണ്. മറ്റേത് ഞാൻ ഇവർക്ക് അറിയാം, ഞാൻ ഒരാഴ്ച ലാസ്റ്റത്തെ ഒരാഴ്ച ആകുമ്പോൾ ഞാൻ കുറച്ച് ഡൗൺ ആവും. ഞാൻ പരമാവധി കാണിക്കാണ്ടൊക്കെ നിൽക്കും. പക്ഷെ നമുക്കത് ഇവർക്ക് എന്തായാലും മനസ്സിലാവുമല്ലോ, ഇവരിനെ ചെറുപ്പം തൊട്ട് കാണണല്ലോ. അപ്പൊ ഓലെ മുമ്പിൽ ഇപ്പൊ എത്ര ഞാൻ അഭിനയിച്ചാലും അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇപ്രാവശ്യം എന്തോ ഇബ്രുവിന്റെ കല്യാണം ഉണ്ടായതുകൊണ്ടും പിന്നെ അതേപോലെ കാലിന്റെ വേദന ഉണ്ടായതുകൊണ്ടും വേറെ ചിന്തകളൊന്നും വരാണ്ട് ഇപ്പൊ ഇന്നാണ് ഇത് കല്യാണം കഴിഞ്ഞിട്ടാണ് ഇപ്പൊ അല്ല എന്തെങ്കിലും തിരിച്ചു പോകുമ്പോ വാങ്ങണല്ലോ അവർക്ക് കൊടുക്കാന് ബേക്കറി കാര്യങ്ങളൊക്കെ ആയിട്ട് എന്നൊക്കെയുള്ള ഒരു ചിന്ത ഇപ്പോഴാണ് വരുന്നത്. ഇല്ലെങ്കിൽ ഞാൻ അതൊക്കെ തലേന്ന് തന്നെ പോയി വാങ്ങി വെക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ്, അതിന് വേണ്ടിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇപ്പാന്റെ ഒരു ഇത് പറയും ഇപ്പൊ.
അല്ല, ഞങ്ങൾക്ക് ശരിക്ക് പിന്നെ ഏറ്റവും വിഷമമുള്ളൊരു പോക്ക് ഇപ്പോഴാണ്. കാരണം എന്റെ കാലിന്റെ വേദന അത് വന്നപ്പോ വലിയൊരു പ്രശ്നം ഞങ്ങൾക്ക് മനസ്സിലുണ്ട്.
ആ
ഇനിയിപ്പോ അവിടെ ചെന്നിട്ട് ഇത് വേദന ആയാൽ എന്താണ് പ്രശ്നം?
പിന്നെ ഇപ്പൊ ഫെബി പറഞ്ഞത് എന്താണ്? ഫെബിയെ?
അല്ല, എനിക്ക് ഞാൻ ഇപ്പോഴും അതായത് പോവാണ്, പോയി കഴിഞ്ഞാ ഇങ്ങനെ അതൊന്നും എന്റെ മൈൻഡിക്ക് വന്നില്ല.
ആ,
എന്തോ എന്റെ കൂടെ ഉണ്ട് ഉണ്ട് ആ ഒരു തോന്നലന്നെ ഇപ്പോഴും. ഇനി പോയി കഴിഞ്ഞാ എങ്ങനെയായിരിക്കും എനിക്ക് അറിയില്ല.
അല്ല,
ഇപ്പൊ എന്തോ ഒരു വിഷമല്ല, ഞാൻ ആ പോവാന്നുള്ള സിറ്റുവേഷൻ ഞാൻ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്തില്ല.
അതല്ലേ ഇപ്പൊ ഇപ്പത്തെ കാലങ്ങളിലൊക്കെ ഒരു പ്രശ്നം തന്നെയാണ്. എന്താ വെച്ചാല് നിങ്ങൾക്ക് ഒന്ന് വീഡിയോ കോൾ ചെയ്ത് കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട് സംസാരിക്കാൻ ഒരു സംവിധാനം.
ആ
പിന്നെ കോള് 2 മാസം കഴിഞ്ഞാ
ആ ആ ആ
ഞാനൊക്കെ ഗൾഫിൽ നിൽക്കുന്ന സമയത്ത് 1993-ലാണ് ഞാൻ
പോവും ചെയ്യൂലേ.
ആ ആ
ഗൾഫിൽ നിൽക്കുന്ന സമയം. അപ്പൊ ആ സമയത്തൊക്കെ പിന്നെ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ അറിയാൻ ഇതാക്കാനൊക്കെ വെറും കത്ത് മാത്രമാണ് ആശ്രയം. പിന്നെ ഒരു ടെലിഫോണിന്റെ എക്സ്ചേഞ്ച് പോയിട്ട് പിന്നെ ബൂത്ത് പോയിട്ട് ഫോൺ ചെയ്യാം. അത് അന്ന് മരുതിയില് അങ്ങനെ ഫോണൊന്നുമില്ല, എടക്കരയുള്ളത്.
ആ ഉം ഉം ഉം
ഉം
അവിടെ ചെന്ന് മണിക്കൂറുകളോളം കാത്തിക്കണം. അതും തന്നെ അവിടെ നമ്മളെ റൂമിലൊന്നും ഫോണോ അല്ലെങ്കിൽ മൊബൈലോ ഒന്നുമില്ല.
ഉം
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 അവിടെ അടുത്തേതെങ്കിലും കടയില് ഇന്ന സമയത്ത് വിളിക്കുന്നൊക്കെ നമുക്കുള്ള വിവരം കിട്ടിയതിന്റെ ശേഷമാണ് നമ്മൾ
ഉം ഉം
ഉം ഉം
ആ സമയത്ത് വന്ന് കാത്തിക്കാണ്.
ഉം ആ സിനിമയിലൊക്കെ കാണുന്നതേപോലെ തന്നെ അല്ലേ?
ആ സമയത്ത് ലൈനിൽ കിട്ടിയിട്ടില്ലെങ്കിൽ
ഉം ഉം
ആ അല്ല, നമ്മള് ദുബായില് നമ്മള് നിക്കുമ്പോ അവിടെ പണ്ടുള്ള ആളുകൾ പറഞ്ഞുതരും.
അവിടെ നിൽക്കുക. അങ്ങോട്ട്.
ഇത് ആ ഫോണിന്റെ സെറ്റപ്പ് ഉണ്ടല്ലോ, കോൾ ചെയ്യണേ, ആ പൈസ ഇട്ട് വിളിക്കണേ, അത് ഇപ്പോഴും ഉണ്ട് അതേപോലെ വെച്ചിക്കണ് ചില സ്ഥലങ്ങളിലൊക്കെ.
ആ ആ ആ അതന്നെ.
അപ്പൊ അത് അതാണ് ഇവിടെ ഇങ്ങനെ നിന്നിട്ടാണ് ഈ പത്തേമാരി സിനിമയിലൊക്കെ കാണുന്നുണ്ട്. പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തേമാരി സിനിമ കാണുമ്പോ ഞമ്മക്ക് അത് സിനിമയാണ്. ഇപ്പൊ നമുക്ക് കറക്റ്റ് മനസ്സിലാവും അതിന്റെ ഓരോരോ രംഗങ്ങളും ഓരോരോ സിനിമ പെട്ടെന്ന് കണക്ട് ആവും. കാരണം അത് നമുക്ക് ലൈഫിൽ ഇങ്ങനെ ഓരോ ഇത് വരുന്നോണ്ട്.
അതല്ലടാ,
ഞങ്ങൾക്ക് ഫോണ് വന്നിരുന്നതേ മക്സല ഉണ്ട് അവിടെ, ഒരു ബംഗാളിന്റെ മക്സല അലക്കട, അവിടൊക്കെ വരാം.
ആ ആ ആ ആ ആ
നമ്മളെ ഞാൻ പണിയെടുക്കുന്നതിന്റെ അടുത്ത് ഒരു AC കട ഉണ്ട്, നമ്മളെ നാണിന്റെ AC കടയിലാണ് പോയി നിൽക്കുക.
ഉം
എന്നിട്ട് ആ ബംഗാളി വിളിക്കും ഫോൺ വരുന്നുണ്ടെങ്കിൽ.
ഉം ആ ആ ആ
അപ്പൊ ഓൻ തന്നെ കൊറേ ഇവരോട് മലയാളം അറിയണമായിരിക്കും, വെറുതെ ഇവരെ സ്ലിപ്പാക്കും, എന്നിട്ടേ നമ്മക്ക് തരുള്ളൂ.
ആ ആ ആ ആ ആ
അങ്ങനെയൊക്കെയാണ് അന്നത്തെ കോളി. ഇന്നൊക്കെ എന്ത് സുഖാണ്. ഇപ്പൊ അതുമല്ല, അന്നൊക്കെ വരണം പോകണമെന്നുണ്ടെങ്കിലൊക്കെ ഓൾറെഡി പെട്ടെന്ന് തന്നെയാണ്.
ഉം.
അതല്ലേ
ഉമ്മ എന്താ കാട്ടിയമ്മ?
ഉപ്പാനെ പുടിച്ചിട്ട് ഉമ്രക്ക് പോയിട്ട് മൂന്നാമത്തെ കൊല്ലത്തിലാണ് ഉപ്പാനെ അവിടെ റൂം കാര്യങ്ങളൊക്കെ പാടെ പുടിച്ചു.
ആ ആ ആ
പുടിച്ചു എന്ന് ആൾക്കാർ സംശയം പറയാന്നല്ലാതെ ഞമ്മക്കൊരു വിവരമല്ല.
ആ
പുടിച്ച് ജയിലിലിട്ട് പിന്നെ കപ്പൽ കൂടെയാണ് കയറ്റി പോരുന്നത്.
ഉം
ആ ആ
ഉം ഉം
നമ്മളിങ്ങനെ എന്ന് വരും നാളെ വരും എന്ന് കരുതി കാത്തിക്കാന്നല്ലാതെ ഞമ്മക്കൊരു വിവരമല്ല.
ഓ, എന്തായി ഏതായെന്നൊന്നും അറിയൂലല്ലേ?
ഇതിപ്പോ എയർപോർട്ടിന്റെ ഉള്ളിൽ നിന്ന് വരെ നമുക്ക് വിളിച്ച് വിവരം, ഞാൻ ഇവിടെ എത്തി, ഞാൻ നമുക്ക്
അല്ല,
ഉം
കാണാം.
അതുകൊണ്ടാണ് എനിക്ക് നിങ്ങൾ ഈ ബോട്ട് സർവീസിനൊക്കെ പോകുമ്പോഴേ എനിക്കൊരു മൈൻഡ് ഇല്ലാത്തത്.
ഉം ഉം ആ
ഉം ഉം
കാരണം ഞാൻ അങ്ങോട്ട് ഫ്ലൈറ്റിനും ഇങ്ങോട്ട് കപ്പലിനും 12 ദിവസവും കപ്പലിൽ ഇരുന്നിട്ടാണ്
ഉം
ഉം ഉം
ഇങ്ങോട്ട് ഞാൻ എത്തിയിട്ടുള്ളത്.
ഉം ഉം ഉം.
ഉം ഉം ഉം
അതൊന്നിട്ട് ബോംബെയിലാണ് ഇറങ്ങിയത്.
ഒരു വിവരം അറിയില്ല, ഒന്നുമില്ല. നമ്മളങ്ങനെ പോയി കഴിഞ്ഞാ പിന്നെ എന്നേലും പോസ്റ്റ്മാനെ ഒരു കത്ത് തരും. പിന്നെ ഗൾഫിൽ നിന്നൊക്കെ ഓലെ റൂമിൽ നിന്നൊക്കെ ആരേലും വരുമ്പോ ഒന്നായിട്ട് എഴുത്തൊക്കെ കൊടുത്തേക്കും.
പിന്നെ നമ്മൾ പെരേക്ക് കയറി ചെല്ലുമ്പോഴാണ് അവര് അറിയുന്നത് നമ്മൾ എത്തിന്നില്ലോ. മറ്റേത് നമ്മൾ ഇറങ്ങി,
ആ
അതന്നെ ഉള്ളൂ.
എന്നോടത്ത് ഇറങ്ങി എന്നൊക്കെ പറയാലോ. ഇത് അതങ്ങനത്തെ സംവിധാനം ഇല്ലല്ലോ. അപ്പൊ നമ്മളിപ്പോ എവിടെ നിന്നിട്ട്
ആലോചിച്ചൂടാ.
പിന്നെ
ഇതാകെയുള്ള ഒരു സമാധാനം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കോളിയും കാര്യങ്ങളൊക്കെയാണ്.
കുടിച്ചിക്കണേന്ന് ഇങ്ങനെ പറയണ കേട്ടിട്ട് പിന്നെ എത്ര കഴിഞ്ഞിട്ടാ അപ്പൊ എത്തണെന്നറിയോ?
ഉം.
അത് ജയിലിലും കടന്നു, പിന്നെ കപ്പലിൽ കൂടെ അല്ലേ വരുന്നത്. ഏയ്സേറ്റ കപ്പലവിടെ നിർത്തിയിട്ടിക്കണോ ആളിറക്കാതെ, എന്തോ പ്രശ്നം ഉണ്ടായിട്ട്. ഓട്ടോറിക്ഷ ഒക്കെ രാത്രിയിലൊക്കെ 12 മണിക്കൊക്കെ ഒരു ഓട്ടോ ആൾക്കാരെ കൊണ്ടുപോകാനൊക്കെ വരുമ്പോ നമുക്ക് നമ്മളോട് വരികയാണ് എഴുതിയാണ്ട് നമ്മൾ നെട്ടി ഉണർന്ന് നീച്ചു നോക്കും. ആരും ഒരു വിവരം ഉണ്ടാവില്ല.
കല്യാണം
ഒരു വണ്ടി അവിടെ തിരിയും.
അന്നത്തെ മാതിരിക്കൊന്നല്ല ഇപ്പൊ നേരിട്ട് കണ്ട് വർത്താനം പറയാ, നമുക്കെല്ലാം പറയാ, സ്വാതന്ത്ര്യം ഉണ്ട്.
കല്യാണം ഉണ്ടാവും.
ഒക്കെ തന്നെ വലിയ ഭാഗ്യല്ലേ. പണ്ടൊക്കെ ഗൾഫ് അല്ലെങ്കിൽ ദുബായ് അല്ലെങ്കിൽ സൗദി അറേബ്യ എന്നൊക്കെ പറഞ്ഞാ എന്താ.
അതൊക്കെ വെച്ച് നോക്കുമ്പോ നമുക്ക് ഭയങ്കര ഭാഗ്യമുണ്ട് ഇപ്പൊ ഇന്നത്തെ കാലത്ത്. ഏതായാലും ഗൈസ്, നമ്മളെ പർച്ചേസിലേക്ക് പോവുകയാണ്. പിന്നെ അതുപോലെ ഹോസ്പിറ്റലിൽ ഒക്കെ കാണണം. അതൊക്കെയാണ് ഇപ്പൊ പരിപാടികൾ. നമ്മളെന്തായാലും അതൊന്നും സെറ്റ് ചെയ്യട്ടെ. ഓക്കെ
ഗൈസ്, അങ്ങനെ പർച്ചേസുകൾക്കൊക്കെ ശേഷം സുഹൈൽ ദുബായിലെത്തിക്കണ്. നിങ്ങൾക്കറിയില്ല, ഞാൻ വീട്ടിൽ നിന്ന് പിന്നെ വീഡിയോ എടുക്കലില്ല. കാരണം ഇറങ്ങുന്ന സമയത്തൊന്നും എന്നെ കൊണ്ട് സത്യം പറയണേ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാൻ മാക്സിമം ഓരോ മുമ്പിൽ കളിച്ചിരിച്ച് അതെങ്ങനെയും അവിടുന്ന് ഇങ്ങോട്ട് സ്കൂട്ടായി പോരാനാണ് നോക്കല്. സത്യമായിട്ട് ഞാൻ ദുബായിലെത്തിട്ടോ. ഇതാ കണ്ടോ, ദുബായിൽ ഒരു പാർക്കിങ്ങിൽ ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ് നിങ്ങളോട്. അപ്പോൾ ഇപ്രാവശ്യം വരുമ്പോൾ നല്ല വിഷമമുണ്ടായിരുന്നു. അതേപോലെ ചെറിയ കുറച്ച് സമാധാനങ്ങളും ഉണ്ടായിരുന്നു. കാരണം പോപ്പിനെ ഇൻഷാ അള്ളാ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെ പരിപാടികളൊക്കെ ഏകദേശം റെഡി ആയിട്ട് ഉണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളോട് പറയാമെന്ന് വിചാരിച്ചത്. കാരണം ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ പറ്റിയിട്ട് നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ചിലപ്പോൾ എന്താ പോപ്പിനെ കൊണ്ടുവരാത്തതെന്ന് ചോദിക്കുമ്പോൾ പിന്നെ എനിക്കത് കേൾക്കുമ്പോൾ ഇങ്ങനെ വിഷമം വരും. അപ്പം ഒന്ന് കൺഫേം ആയിട്ട് നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പം ഇൻഷാ അള്ളാ വിത്തിൻ 1 വീക്ക് അല്ലെങ്കിൽ ഒരു 2 വീക്സിൻ്റെ ഉള്ളിൽ എന്തായാലും പോപ്പി ദുബായിലെത്തും. അപ്പോൾ എൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇൻഷാ അള്ളാ. അപ്പം എല്ലാം സെറ്റാവട്ടെ. പിന്നെന്താ പറയുക, അപ്പോൾ ഒരുപാട് കിടിലം വീഡിയോസ് വരുന്നുണ്ട്. ഒരുപാട് ഒരു സന്തോഷം പോപ്പി വരുന്നതാണ്, വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ട്. ഇൻഷാ അള്ളാ ഞങ്ങളോട് ഷെയർ ചെയ്യാം. പിന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിവിടെ എത്തി. എല്ലാ നമ്മുടെ ഒരു മാസത്തെ കറക്റ്റ് പറയുകയാണെങ്കിൽ 35 ദിവസത്തെ എല്ലാ സംഭവങ്ങളും കെട്ടിപ്പൊതിഞ്ഞ്, ഓർമ്മകളൊക്കെ കെട്ടിപ്പൊതിഞ്ഞ് നമ്മൾ പോന്നു. ഇനി കുറച്ച് ദിവസം ഇവിടെ. അപ്പോൾ അടുത്ത ലീവ് ഇനി എന്നാണെന്ന് അറിയൂല. എന്തായാലും ഇനിയിപ്പം പോപ്പി ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇവിടുത്തെ ഒരുപാട് വീഡിയോസ് ഉണ്ടാവും നിങ്ങൾക്ക്. പിന്നെന്താ പറയുക, ഞങ്ങളെ ഇവിടുത്തെ വിശേഷങ്ങൾ എന്താ പറയുക, ഓള് ആദ്യമായിട്ട് കോഴിക്കോട് വിട്ടിട്ട് ആദ്യമായിട്ടാന്ന് തോന്നുന്നത്. ഓളധികം ട്രാവൽ ചെയ്ത് എക്സ്പ്ലോർ ചെയ്ത ആളൊന്നുമല്ല. സോ ഓൾക്ക് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ ഓളുടെ എക്സ്പീരിയൻസും ഞങ്ങൾ ഒരുമിച്ച് ഇവിടെ ഉള്ള സമയങ്ങൾ എങ്ങനെയായിരിക്കും എന്നൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇൻഷാ അള്ളാ ഇവിടുത്തെ പരിപാടികളൊക്കെ സെറ്റാക്കാം. ഇതാ കണ്ടോ, ഒരു വിമാനം ഇങ്ങനെ ആ ബിൽഡിങ്ങിൻ്റെ അടുത്ത് കൂടെ പോവുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഇപ്പൊ വരുന്നില്ലേ. ഇനിയിപ്പോൾ എന്നാ നമ്മളുടെ അടുത്ത ഫ്ലൈറ്റ് എന്നൊന്നും അറിയൂല.
അപ്പോൾ ഈ വിമാനം കാണുമ്പോഴാ ഒരു വിഷമം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ ലൈഫിന്റെ ഒരു ഭാഗമാണ്. പിന്നെ ഓൽക്കും വേണ്ടിയിട്ടല്ലേ നമ്മളിവിടെ വന്ന് നിൽക്കുന്നത്, ഫാമിലിക്ക് വേണ്ടിയിട്ട്. അപ്പം അതൊക്കെ ആലോചിച്ച് സമാധാനിക്കാം. ഓക്കെ, അപ്പോൾ അതിഥിവേഷം, ഒരു മാസത്തെ അതിഥിവേഷം അവസാനിച്ച് Suhail pop വീണ്ടും കടൽ കടന്നു. ബായ് ആയി Suhail pop ബായ്. ഇനി ഇവിടെ പട്ടിപ്പണി ബംഗാളി. അപ്പൊ എന്തായാലും ഗൈസ്, അടുത്ത കിടിലം വീഡിയോസ് ആയിട്ട് വരാം. എല്ലാവരും കാത്തിരുന്നോ, സ്റ്റേ ട്യൂൺഡ്. നല്ല കിടിലം വീഡിയോസ് വരുന്നുണ്ട്. പോപ്പി ചിലപ്പോൾ ഞാൻ അടുത്ത വീഡിയോ പോപ്പി വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇനി എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഉണ്ടാവും. കാരണം ഇവിടുന്ന് ഓളുണ്ടെങ്കിൽ ഓളെ ഭയങ്കര സപ്പോർട്ടാണ് എനിക്ക്, സത്യം പറയാലോ. അപ്പം അതുകൊണ്ട് തന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാനും ഇതിനൊക്കെ കാര്യങ്ങളൊക്കെ ഓളുടെ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ എന്തായാലും വീഡിയോസ് ഇടും. മറ്റേ ഞാൻ ഇവിടെ യൂട്യൂബിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അധികം വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റലില്ല, കാരണം തിരക്കാണ്, അത്രയും തിരക്കാണ്. അപ്പം ഇൻസ്റ്റഗ്രാമിൽ കാര്യങ്ങൾ എല്ലാത്തിലും വീഡിയോസും കാര്യങ്ങളൊക്കെ പോകണ്ടേ. അപ്പം അങ്ങനത്തെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്രാവശ്യം ഓള് വന്നാൽ എന്തായാലും ഇൻഷാല്ലാ വീഡിയോസ് ഉണ്ടാവും. പിന്നെ കാക്ക അവിടെ ഉണ്ട്, ഞങ്ങൾ ഇവിടെ ഒരു സാമ്രാജ്യമൊക്കെ പണിയുണ്ട്. ചിലപ്പോൾ കുഞ്ഞുമോനും തെസ്കിയും വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. അപ്പം എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോ മിക്കവാറും പോപ്പി വരുന്ന വീഡിയോ ആയിരിക്കും എന്ന് വിചാരിക്കാം. ഇൻഷാല്ലാ അങ്ങനെ ആവട്ടെ. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവരോടും ബൈ ബൈ. എല്ലാവരോടും സ്നേഹം മാത്രം.